ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ അകലൂർ പഞ്ചായത്ത് പത്തിരിപ്പാല എന്ന് പറയുന്ന സ്ഥലം എല്ലാവർക്കും അറിയപ്പെടും. ഒറ്റപ്പാലം പത്തിരിപ്പാല റൂട്ടിലെ മെയിൻ ഹൈവേ റൂട്ടിൽ നിന്നും വെറും 1 കിലോമീറ്റർ വ്യത്യാസം. കറക്റ്റായിട്ട് നമ്മൾ എത്ര, അതായത് വണ്ടിയിൽ നോക്കി കിലോമീറ്റർ കറക്റ്റായിട്ട് അതാണ് ഇത്ര ഉറപ്പ് പറയുന്നത്. 1 കിലോമീറ്റർ വ്യത്യാസത്തിൽ ഏകദേശം എല്ലാ വണ്ടിയും വരാൻ ഒരു യൂണിറ്റ് വണ്ടിയൊക്കെ വരുന്ന ടിപ്പർ വരുന്ന വീതിയുള്ള റോട്ടിൽ തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു 7 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഒരു വാർപ്പ് വീടും. അപ്പോൾ ഇതിലാണ് കിണർ ഉണ്ട്, ഒരു 3 ബെഡ്റൂമും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്ക് വേഗം പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാം. അതായത് മെയിനായിട്ട് പറയാനുള്ള ഹൈവേ റോഡിൽ, അതായത് പത്തിരിപ്പാല ജംഗ്ഷനിൽ വെറും 1 കിലോമീറ്റർ, ഒരു കറക്റ്റ് 1 കിലോമീറ്റർ വ്യത്യാസമാണ് ഇപ്പോൾ നമ്മളുള്ളത്. അകലൂർ പഞ്ചായത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് പത്തിരിപ്പാല എല്ലാ വാഹനം വരുന്നു പറഞ്ഞാൽ ഈ വീടിൻ്റെ അടുത്ത് എത്താറാകുമ്പോൾ കുറച്ച് വീതി കുറവാണ്. അത് കാരണം ഒരു യൂണിറ്റ് വണ്ടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് കയറി കാണാൻ ഒരു ഹാളും ഒരു 3 ബെഡ്റൂമുണ്ട്, 2 ചെറിയ ബെഡ്റൂമും ഒരു വലിയ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്തൊരു ബാത്റൂമൊക്കെയാണ് ഏകദേശം ഇതിൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർക്കാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഇതിന് പറയാനുള്ളത് വിലയാണ്. ഒരു അർജൻറ്റായിട്ട് കൊടുക്കുമ്പോൾ വില കുറവായിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാകുക. ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, ഇത് പുതിയ റൂം എടുത്താണ്, ഇത്ര ചേർത്തിയെടുത്താണ്. അപ്പോൾ നമ്മൾ അവർ പറഞ്ഞാൽ നമുക്കൊരു കിട്ടേണ്ട വില ഇങ്ങനെ കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മളോട് പറയുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 15,000 രൂപ സെൻറ്റ് എന്ന് പറഞ്ഞിട്ട് പറമ്പായിരുന്നു ഒരേക്കറ. പക്ഷേ അതും ആളുകൾ ചോദിക്കുന്നത് 8-ന് 15 പറഞ്ഞാൽ നമുക്ക് 8-ന് കിട്ടുമോ 7-ന് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നതാണ് കൂടുതൽ. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ ഇടയിൽ കൂടെ ആ കാര്യം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ അത്ര കുറവായിട്ട് നമ്മൾ അവരോട് ഫൈനൽ പറയണം, നിങ്ങൾ എന്ത് കിട്ടിയാൽ കൊടുക്കും. അപ്പോൾ അവർ ലാസ്റ്റ് ഞങ്ങൾ ഇത്ര കിട്ടിയാൽ കൊടുക്കാമെന്ന് പറയുമ്പോൾ അത് കിട്ടുന്ന ആ റേറ്റാണ് നമ്മൾ പറയാറുള്ളത്. പിന്നെ അതിൽ ചിലപ്പോൾ നമുക്ക് ചെറിയൊരു വ്യത്യാസം വരുന്നല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും വരില്ല. ഏതായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ അടുക്കളയും കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ വലിയ വ്യത്യാസങ്ങൾ വരാതുള്ള സ്ഥലങ്ങളും വലിയ മാർക്കറ്റ്, അതായത് പ്രത്യേകിച്ച് പറയണത് രണ്ട് അടുക്കള, രണ്ട് അടുക്കളയുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കണത് പിന്നെ വില കുറവ്, അതായത് വില കുറവായിട്ട് അവർ ലാസ്റ്റ് കിട്ടേണ്ട വില കുറവ്, പിന്നെ അതിൽ നമ്മൾ കുറച്ച് ചോദിക്കുകയെന്ന് പറഞ്ഞാൽ അത് നേരിട്ട് വന്ന് ചോദിക്കാം. എന്നോട് പറയാൽ പകുതി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നത് വെറുതെ വെറുതെ അത് നിങ്ങളെ സമയം കളയുന്നതാണ്. അപ്പോൾ അത് നമ്മൾ 15,000 രൂപയ്ക്ക് കിട്ടുന്നതൊക്കെ കച്ചവടം ആവുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഈ സ്ഥലവും ഈ വീടും കൂടി 7 സെൻറ്റ് സ്ഥലം, 7.5 സെൻറ്റ് സ്ഥലം പറഞ്ഞിട്ട് ഈ സൈഡ് കുറച്ച് തേക്കാനുള്ളൂ, ബാക്കി പണികളൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചുറ്റുവട്ടം തെങ്ങ് കാര്യങ്ങളൊന്നുമില്ല, കിണറുണ്ട്. കിണർ നമുക്ക് വെള്ളം നല്ല വെള്ളമുള്ള കിണർ തന്നെയാണ്. അപ്പോൾ ചുറ്റും അങ്ങനെ വേലി പറഞ്ഞാൽ വേലി കെട്ടിയാൽ അതിര് തിരിക്കാനുള്ളൂ. അപ്പോൾ നമുക്ക് മെയിൻ ഹൈവേ റോഡ് ഇതാ പത്തിരിപ്പാല ജംഗ്ഷൻ. ആ മെയിനായിട്ട് ഇതിൻ്റെ വില പറയാൻ നിൽക്കുമ്പോഴാണ് ഇതിങ്ങനെ നമുക്ക് സമയം വൈകിക്കൊണ്ടിരിക്കുക. അതായത് 16 ലക്ഷം രൂപ കിട്ടിയാൽ ഈ വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അടുത്ത വീഡിയോ വരെ ബൈ.